Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സർപ്രൈസ് വീഡിയോ ഉടൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാരും കാണാൻ മറക്കരുത്. ഈ വീഡിയോ വന്നിട്ട് ഞാൻ മൈസൂരിൽ നിന്ന് വരുന്നതിന് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. So I thought to post this. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നല്ല അടിപൊളി ആവി പറക്കണ ചോറുണ്ട്, നല്ല Payar upperi. പയർ നമുക്ക് മൈസൂർ എപ്പോഴും കിട്ടാറില്ല കേട്ടോ, സീസണിൽ മാത്രമേ കിട്ടാറുള്ളൂ. Payar upperi എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇപ്രാവശ്യം വേറൊരു രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. യൂഷ്വലി നമ്മൾ തേങ്ങ ഇടാറില്ല, തേങ്ങ ഇടാണ്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് ക്യാപ്സിക്കം പല്ലിയാണ് കേട്ടോ. അതായത് Capsicum upperi എന്ന് പറയാ. തൈരും പീനട്ടൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരിയാണ് ഇത്. ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഈ കറി വന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്കയും ചെറിയുള്ളി ഇട്ടിട്ട് ഒരു കറിയാണ്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കറിയിലെ ഒരു പീസ് വെണ്ടയ്ക്ക എടുത്തിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. കാരണം വെണ്ടയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെണ്ടയ്ക്ക മാത്രമല്ല, കൊച്ചുള്ളിയും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കൊച്ചുള്ളി ഉപ്പേരി, കൊച്ചുള്ളി സാമ്പാർ, കൊച്ചുള്ളി ഇട്ട കറികൾ, അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പം വലിയ ഉള്ളിയെക്കാട്ടിലും ചെറിയ ഉള്ളി ഇട്ടുണ്ടാക്കിയ ടേസ്റ്റ് കുറച്ച് കൂടാറുണ്ട്. നമ്മുടെ നാട്ടിൽ ആക്ച്വലി ചെറിയ ഉള്ളി എന്നാണ് പറയാറ് കേട്ടോ. പാലക്കാട് സൈഡ് കൊച്ചുള്ളി എന്ന് പറയാറില്ല. പക്ഷെ ഞാൻ പല വീഡിയോസും കണ്ട് ഈ കൊച്ചുള്ളി എന്നുള്ള പേര് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം ഞാൻ പറയാറ് കൊച്ചുള്ളി എന്നാണ്. ഞാൻ പറയുന്നത് കേട്ട് കേട്ട് എൻ്റെ വീട്ടിലെല്ലാവരും ഇപ്പൊ കൊച്ചുള്ളി എന്നാണ് പറയാറ് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ചോറും അതിലാ കുറച്ച് കറിയും കുറച്ച് പയറുപ്പേരിയും കുറച്ച് ക്യാപ്സിക്കം പല്യ കൂടെ കുഴച്ച് കുഴച്ച് ഒരു വായ വായിലിടണം ഗൈസ്. അബ്ബാര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പൊക്കി പറയല്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് കുറേ നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പം വെജ് കഴിക്കാൻ വേണ്ടി ഒരു കൊതി വരാറുണ്ടല്ലേ. അപ്പം കഴിക്കാൻ പറ്റിയ ഐറ്റായിട്ടാണ് എനിക്ക് ഈ ഒരു ഡിഷസിനെ തോന്നിയത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ക്യാപ്സിക്കം എൻ്റെ ഫേവറേറ്റ് ആണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നിൻ്റെ ഫേവറേറ്റ് അല്ലാത്തത് എന്താണ്. അങ്ങനെയല്ല ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് മെജോറിറ്റി ടൈമും നമ്മൾ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഈ ക്യാപ്സിക്കം പല്ലിയ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ പീനട്ട് നിലക്കടലയൊക്കെ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ക്രഞ്ചിനെസ്സും ഉണ്ടാവും. ഉള്ളിയൊക്കെ നമ്മൾ ഒരുപാട് വഴറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ പറ്റുകയാണെങ്കിൽ ഒരു ദിവസം അതിൻ്റെ റെസിപ്പി ഇടാം, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓൾമോസ്റ്റ് എല്ലാ ഡിഷസിൻ്റെ കൂടെ പോകുന്നൊരു ഡിഷാണ് ഇത് കേട്ടോ. ചോറിന് നല്ലതാണ്, ചപ്പാത്തിക്ക് നല്ലതാണ്. ഈവൻ ഗീ റോസ്റ്റ് നല്ല രീതിയിൽ മൊരിച്ചെടുത്ത ദോശടൊപ്പം ഈ ഒരു ക്യാപ്സിക്കം പല്ലിയ അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. അതിന് കുറേ റീസൺസ് ഉണ്ട്. അതിൽ one of the main reason വന്നിട്ട് നെറ്റ് തന്നെയാണ് കേട്ടോ. നെറ്റ് നമ്മളിവിടെ കണക്ഷൻ എടുത്തിട്ടില്ല. കാരണം നമ്മൾ നാട്ടിൽ അധികം ദിവസമൊന്നും നിൽക്കാറില്ല. മൈസൂരാണെങ്കിൽ നമ്മൾ മോഡം ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡെയിലി അൺലിമിറ്റഡ് നെറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയം കിട്ടുമ്പം എഡിറ്റ് ചെയ്തിട്ട് സ്കെഡ്യൂൾ ചെയ്ത് വെക്കാം വീഡിയോസ്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് പറ്റില്ലല്ലോ. മാത്രമല്ല നമ്മൾ കുറച്ച് ദിവസത്തിന് വരുന്ന കാരണം തന്നെ ഡെയിലി പുറത്ത് പോകാനും ഉണ്ടാവും കേട്ടോ. സോ അതാണ് വീഡിയോസ് വരാൻ കുറച്ച് ഡിലേ ആവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Chance.